കഴിഞ്ഞ ദിവസം 3 പേർ പനി ബാധിച്ച് മരണപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ വെസ്റ്റ് നൈൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. കോഴിക്കോട് നിന്ന് അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു രോഗിയുടെ കാര്യം കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായി മഴക്കാലത്ത് പകർച്ചവ്യാധികൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ മുമ്പെങ്ങും ഇല്ലാത്ത വിധം പനിബാധിതരുടെ എണ്ണം കൂടി വരികയാണ്. എന്താണ് അതിന് കാരണം ഡോക്ടർ?
അപ്പം ഏതൊരു രോഗമെടുത്താലും നമുക്ക് ഒരു ഹോസ്റ്റ്, അതായത് ബാധിക്കുന്ന ആളുകളുടെ പ്രത്യേകത, അവരുടെ ചുറ്റുവട്ടത്തുള്ള പ്രത്യേകത, പിന്നെ ഏത് അണുവാണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ പ്രത്യേകത, ഇതെല്ലാം ഒരു രോഗമുണ്ടാകുന്നതിൽ മുഖ്യമാണ്. ഇപ്പോൾ ബാധിക്കുന്ന അണുക്കളുടെ ഒരു എപ്പിഡമിയോളജി കുറച്ച് മാറിയിരിക്കുകയാണ്. കുറച്ച് അധിക കാലം കോവിഡായിരുന്നു, പിന്നെ കുറച്ച് ഫ്ലൂ വൈറസുകൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ അടുത്ത ഇടയിൽ മഴക്കാലം ആരംഭിച്ചതോടുകൂടി വെസ്റ്റ് നൈൽ പോലുള്ള മസ്തിഷ്ക വീക്കമുണ്ടാക്കുന്ന വൈറസ് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം ഇതിൻ്റെ റിസർവോയർ എന്ന് വെച്ചാൽ കൊതുകാണ്. അപ്പോൾ നാച്ചുറലി നമുക്കറിയാം, മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ആ ഒരു സ്ഥിതികൾ കൂടും. അപ്പം കൊതുക് ഇതിൽ പെരുകുകയും അങ്ങനെ ഇത് ഈ അണു മനുഷ്യരിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ കൂടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസർവോയറായ കൊതുകിൻ്റെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് ഈ അണു മനുഷ്യരിലേക്ക് എത്തുന്നത്. അപ്പം വെസ്റ്റ് നൈലിൽ നിന്നുള്ള വൈറസ് കൊതുകിലൂടെ എത്തുന്നതാണ്. ഇത് നേരത്തെയും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന വൈറസ് തന്നെയാണ്. എന്നാൽ നേരത്തേതിനെക്കാട്ടിലും അധികം നമുക്ക് നമ്പേഴ്സ് കണ്ടുവരുന്നത് ഈ കൊതുക് കൂടിയത് കൊണ്ട് കൂടിയാണ്. അതുപോലെ തന്നെ ഇപ്പം അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞ പ്രത്യേക അണുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ഓവറോൾ സേഫ് അല്ലാത്ത ജലസ്രോതസ്സുകളിൽ നീന്തുക, അങ്ങനത്തെ ഉള്ള ഒരു പ്രത്യേക സാഹചര്യങ്ങളിലാണ് ഈ പ്രത്യേക അണു മനുഷ്യരിലേക്ക് എത്തുന്നത്. അപ്പോൾ ക്ലോറിനേറ്റഡ് അല്ലാത്ത ജലസ്രോതസ്സുകളിൽ ഈ അണു പെരുകാനിട വരികയും അങ്ങനെ ചില പ്രത്യേക ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിൽ ഈ മെനിങ്കോ എൻസെഫലൈറ്റിസ്, അതായത് മസ്തിഷ്ക വീക്കം ഉണ്ടാക്കുകയും ചെയ്യാനിട വരുന്നു. അപ്പോൾ ഈ ഒരു മഴക്കാലം ആകുമ്പോൾ ഈ പൊതുവെ ആളുകൾ നീന്താൻ പോവുകയും അങ്ങനത്തെ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ അത് ഈ അണു പെരുകുന്ന സ്ഥിതിയിലുള്ള സിറ്റുവേഷൻസ് ഉള്ള ക്ലോറിനേറ്റഡ് അല്ലാത്ത ഏരിയാസൊക്കെ ആണെങ്കിൽ തീർച്ചയായും ഇങ്ങനെയൊരു റിസ്ക് കൂടി വരുന്ന സാഹചര്യമായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഡോക്ടർ, എല്ലാവർക്കും പനി വരാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ വെസ്റ്റ് നൈലിൻ്റെയും അതുപോലെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെയും അതിൻ്റെയൊക്കെ രോഗലക്ഷണങ്ങൾ എന്താണ്? കാരണം നമ്മുടെ ആളുകൾ വലിയ ബോധവാന്മാരല്ല. ഇതിൻ്റെ ഒരു ഗുരുതരാവസ്ഥയെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങളും ലഭിക്കുന്നില്ല. രോഗലക്ഷണങ്ങൾ എന്താണ്? എന്തൊക്കെ മുൻകരുതലാണ് സ്വീകരിക്കേണ്ടത്?
സോ വെസ്റ്റ് നൈൽ എന്ന് വെച്ചാൽ ഈ വൈറസ് നമ്മുടെ സാധാരണമായുള്ള ഡെങ്കി വൈറസിനോട് ഒരു സിമിലർ ആയിട്ടുള്ള വൈറസാണ്. അപ്പം രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് 95% ആൾക്കാരിലും പനി, അതോടുകൂടി പേശിവേദന, സന്ധിവേദന, പിന്നെ കഴുത്തിൻ്റെ പുറകിലുള്ള വേദന, തലവേദന, കണ്ണുകളുടെ പുറകിലുള്ള വേദന എന്നിവയൊക്കെയാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇത് കൂടാതെ വെസ്റ്റ് നൈൽ വൈറസിന് ചെറിയ രീതിയിലുള്ള റാഷ് അഥവാ തൊലിപ്പുറമേയുള്ള ചുവന്ന തരത്തിലുള്ള തിണുപ്പും കണ്ടുവരാറുണ്ട്. ഒരു 95% ആൾക്കാർക്കും ഇത് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ചെറിയൊരു വൈറൽ പനി വരുന്ന പോലെ തന്നെ വന്നു പോകും. എന്നാൽ ചുരുക്കം ചില ആളുകൾക്ക് ഇത് അതികഠിനമായ മസ്തിഷ്ക വീക്കത്തിലേക്ക് മാറാം. ഇങ്ങനെയുള്ളവർക്ക് പനി വന്നു കഴിഞ്ഞാൽ അതികഠിനമായ തലവേദനയും കഴുത്തുവേദനയും ഉണ്ടാവുകയും അവർ കുറച്ച് മയക്കത്തിലേക്ക്, കൺഫ്യൂസ് സ്റ്റേറ്റ് അല്ലെങ്കിൽ മയക്കത്തിലേക്ക് മാറുകയും എൻസെഫലൈറ്റിസ്, അതായത് മസ്തിഷ്ക വീക്കം വരുന്ന പോലെ വരുന്നത് കൊണ്ടുണ്ടാവുന്ന അപസ്മാരം, മയക്കം, തളർച്ച എന്നിവയൊക്കെ അനുഭവപ്പെടുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ അറ്റിപ്പിക്കലായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പായും മെഡിക്കൽ, അതായത് ഹോസ്പിറ്റലിലേക്ക് രോഗിയെ നേരത്തെ എത്തിക്കുക എന്നതാണ് പ്രധാനം. ഇങ്ങനെയുള്ള പനി ഡയഗ്നോസ് ചെയ്യാൻ വെറുതെ ലക്ഷണങ്ങൾ കൊണ്ട് സാധിക്കുകയില്ല. മെനിഞ്ചൈറ്റിസ് ഉണ്ടോ എന്ന് നോക്കി നമ്മുടെ തലച്ചോറിൻ്റെ ചുറ്റുമുള്ള ദ്രാവകത്തിലെ വൈറസിൻ്റെ പ്രസൻസ് ആണ് ഇത് ഡയഗ്നോസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്, ഇതിന് പനി വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ അല്ല. പനി ഉണ്ടാകാം, ചിലർക്ക് വളരെ ചെറിയ പനികളായിരിക്കും ഉണ്ടാവുക. എന്നാൽ മസ്തിഷ്ക വീക്കത്തിൻ്റെ ലക്ഷണങ്ങൾ, അതായത് തലവേദന, മയക്കം, കൺഫ്യൂസ് സ്റ്റേറ്റ്, എൻസെഫലോപ്പതി എന്ന് പറയുന്ന തലച്ചോറിൻ്റെ വീക്കം കൊണ്ടുണ്ടാകുന്ന ആള് മയക്കത്തിലാവുക, അപസ്മാരം വരിക, മെനിഞ്ചൈറ്റിസിലേക്ക് നീങ്ങുക, ഇങ്ങനത്തെയുള്ള സിറ്റുവേഷൻസ് നേരത്തെ തന്നെ കണ്ട് അതിന് ഉള്ള ഇവാലുവേഷൻ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സാധാരണ ഒരു മെനിഞ്ചൈറ്റിസ് എടുത്താലും നമ്മൾ ആദ്യം തന്നെ ഈ ഒരു പ്രത്യേക അണുവിന് വേണ്ടി ടെസ്റ്റ് ചെയ്യുന്ന അത് അത്ര കോമൺ അല്ല. കാരണം ഇത് സാധാരണ മെനിഞ്ചൈറ്റിസ് ഉണ്ടാക്കുന്ന ഓർഗനിസത്തിൽ പെടുകയില്ല. എന്നാൽ ഈ അടുത്ത കാലങ്ങളിൽ സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യുക, അതല്ലാതെ ക്ലോറിനേറ്റഡ് അല്ലാത്ത പൂളുകളിലോ ജലസ്രോതസ്സുകളിലോ സ്വിം ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളുടെ ഒരു ലിങ്ക് ഉണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമുക്കിതിന് ഉള്ള പ്രത്യേക ടെസ്റ്റുകൾ വിടാൻ സാധിക്കുക.
ഡോക്ടർ, പനി വന്നാൽ സാധാരണ നമ്മളെല്ലാവരും സ്വയം ചികിത്സയാണ് നടത്തുക അല്ലേ? ഒന്നുകിൽ ഡോളോ കഴിക്കും, അല്ലെങ്കിൽ മറ്റു മരുന്നുകൾ കഴിക്കും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ പനി അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് പോവുക.
അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ വെസ്റ്റ് നൈൽ വൈറസ് ബാധയാണെങ്കിൽ കൂടി 95% നമ്മൾ സാധാരണ അനുഭവിക്കുന്ന ഒരു വൈറൽ പനി പോലെ അത് നമ്മളെ അത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ അത് തരണം ചെയ്യും. എന്നാൽ അറ്റിപ്പിക്കലായിട്ടുള്ള സിംറ്റംസ്, അതായത് സാധാരണയായി കാണുന്നതിന് മീതെ സിംറ്റംസ് കാണുകയാണെങ്കിൽ, ഉദാഹരണത്തിന് അതികഠിനമായ സന്ധിവേദന, അതികഠിനമായ പേശിവേദന, അതികഠിനമായ തലവേദന, മയക്കം എന്നിവയൊക്കെ ഒരു റെഡ് ഫ്ലാഗ് സൈൻസ് ആണ്. അതായത് സാധാരണയായുള്ള ഒരു ചെറിയ വൈറൽ പനിയിൽ കാണാൻ സാധ്യതയില്ലാത്ത സിംറ്റംസ് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് ഹെൽത്ത് കെയർ വർക്കറിനെ അഥവാ അടുത്തുള്ള ഹോസ്പിറ്റലിനെ സമീപിക്കേണ്ടതാണ്. ഈ പ്രത്യേക പനികൾക്കുള്ള പ്രത്യേക ടെസ്റ്റ് ആ തരുണത്തിൽ ചെയ്യേണ്ടതുമാണ്.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇന്നലെ 3 പേർ മരിച്ചു. കേരളം ആശങ്കയിലാണ്, കൂടുതൽ ആധിയിലേക്ക് പോകുന്നു. അവരോട് എന്താ പറയാനുള്ളത്? ഈ പനി വന്നവർക്കിപ്പോൾ ടെൻഷനായിരിക്കും, അവരോട് ഡോക്ടർക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പം ഈ ഒരു സംഭവത്തിൽ എല്ലാവർക്കും ആശങ്കയുള്ള ഒരു അവസ്ഥയാണ്. എസ്പെഷ്യലി ഇപ്പം നമ്മൾ ഹെൽത്ത് കെയർ വർക്കേഴ്സിനും ഡോക്ടർമാർക്കും എല്ലാം ആശങ്ക തന്നെയാണ്. കാരണം ഒരു ചെറിയ പനിയുള്ള ആൾ ആശുപത്രി വന്നാൽ പോലും നമ്മളവരെ സമാശ്വസിപ്പിച്ച് വിടാൻ നമുക്കിപ്പം ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ഈ പനി വരുമ്പോൾ ഈ ലക്ഷണങ്ങൾക്ക് വേണ്ടി വെച്ചുകൊണ്ടിരിക്കാതെ, സ്വയം ചികിത്സിച്ച് വെച്ചുകൊണ്ടിരിക്കാതെ നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് നന്നായിരിക്കും. പിന്നെ പനി വരുമ്പോൾ ഒരു സെൽഫ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മരുന്നുകൾ കഴിക്കുക, ഇപ്പോൾ പാരസെറ്റമോൾ ആണെങ്കിലും കഴിക്കുക, റെസ്റ്റ് എടുക്കുക. എന്തെങ്കിലും വിധത്തിൽ നിങ്ങൾ സാധാരണമല്ലാത്ത സിംറ്റംസ് അനുഭവപ്പെട്ടാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ടെലികൺസൾട്ട് മുതലായ വളരെയധികം നൂതനമായ സാധ്യതകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഏർലി ആയിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ അങ്ങനെ എന്ത് ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്തുക എന്നുള്ളതൊക്കെ പ്രധാനമാണ്. ഇത് കൂടാതെ ഈ പനി പ്രിവെൻറ്റ് ചെയ്യുന്ന കുറച്ച് സ്റ്റെപ്സും എടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉദാഹരണമായി കൊതുക് പടരുന്നത് കൊണ്ടാണ് വെസ്റ്റ് നൈൽ നമ്മൾ ഇത്രയും നമ്മൾ അനുഭവപ്പെടുന്നത്, ഈ വൈറസിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവപ്പെടുന്നത്. അതിനാൽ കൊതുക് നിവാരണത്തിനുള്ള സ്റ്റെപ്സൊക്കെ ആക്റ്റീവായിട്ട് ചെയ്യേണ്ടത് അനിവാര്യമാണ്.
തീർച്ചയായും.
ഇത് നമുക്ക് വളരെയധികം പ്രിവെൻറ്റീവായിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് തരും.